എം ജി കണ്ണനും ബിനുവിനും കൊടുത്തത് രണ്ട് നീതിയാണ് കോൺഗ്രസ് എന്ന് പറഞ്ഞത് കറക്റ്റാണ്. കോൺഗ്രസ് ചെയ്തത് ഈ പാവപ്പെട്ട ജനതയോടുള്ള വഞ്ചനയാണെന്ന് പറയുമ്പോൾ നമുക്കെതിരെ ആക്ഷേപം പറഞ്ഞിട്ടുള്ള കാര്യം നിങ്ങളാലോചിച്ച് നമുക്കെതിരെ പറയുന്ന ആക്ഷേപത്തിന് തെളിവുണ്ട്, നിയമ നടപടി സ്വീകരിക്കേണ്ടതാണ്. എനിക്കെതിരെ പറയുന്ന ആക്ഷേപത്തിന് തെളിവുണ്ട്, നിങ്ങൾ നിയമസഭയിൽ നടപടി സ്വീകരിച്ചോ, അത് നമുക്ക് തർക്കമില്ല. പക്ഷേ ഞാൻ എം ജി കണ്ണന്റെ കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ. എം ജി കണ്ണനും ബിനുവിനും കൊടുത്തത് രണ്ട് നീതിയാണ് കോൺഗ്രസ് എന്ന് പറഞ്ഞത് കറക്റ്റാണ്. അത് നമ്മൾ ചർച്ച ചെയ്യപ്പെടണം. രണ്ട്, അതേ നിലയിലെ അടൂർ മുനിസിപ്പാലിറ്റിയിലെ കോൺഗ്രസിന്റെ സേവാദളിന്റെ നേതാവും പിന്നെ കോൺഗ്രസിന്റെ D C C general secretary ആയിരുന്ന ആനന്ദപ്പള്ളി സുരേന്ദ്രനുണ്ടായ അവസ്ഥ എന്താ? അവർ തിരിഞ്ഞു നോക്കിയോ? തിരിഞ്ഞു നോക്കിയോ? അവര് ഒരാളാണോ? ഏറത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ദളിത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ആയിരുന്നല്ലോ ഏറത്തെ മോഹൻദാസ്. ഇവരെന്താ ചെയ്തത്? കോൺഗ്രസിന്റെ കാലത്ത് ഇവിടെ കുറെ സഹകരണ മേഖലയിൽ ഒരു നിയമനം നടത്തിയല്ലോ. ഏതെങ്കിലും ഒരു പാവപ്പെട്ട മനുഷ്യൻ, പിന്നോക്ക വിഭാഗത്തിലോ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഒരു മനുഷ്യന് കൊടുത്തോ? ഇവർക്ക് വലിയ ഇവർക്ക് കാര്യം പറയുമ്പോ ഫേസ്ബുക്കിലൂടെ തെറി വിളിച്ചിട്ടുള്ള കാര്യമുണ്ടോ? ഇത് ഈ കോളനി പ്രദേശം ചർച്ച ചെയ്യപ്പെടണ്ടേ? ഇതൊരു ഗൗരവമുള്ള വിഷയമല്ലേ? ഇത് പറയുമ്പോ പറയുന്ന ആള് പണ്ട് കൊലക്കേസിൽ പ്രതിയാണ്, വലിയ അക്രമ പ്രതിയാണ്, വേറെ ആളുടെ കൊലപാതകത്തിനകത്ത് പിന്നെ പങ്കുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള ദുരാരോപണം ഉന്നയിക്കാതെ പരാതി കൊണ്ട് കൊടുക്കണം. ആ പരാതിക്കെതിരായ നിയമ നടപടി സ്വീകരിക്കണം. ഫേസ്ബുക്കിൽ ഇത്തരം ജൽപ്പനങ്ങൾ പറയുന്നതിനല്ല അർത്ഥം. ആ ജൽപ്പനങ്ങൾ പറയുന്നതിനേക്കാൾ പ്രധാനം ഇത്തരം കാര്യങ്ങൾ ഞാൻ പറഞ്ഞത് സ്പെസിഫിക് ആയിട്ടാണ്. എം ഒരാളിനെ മാത്രമല്ല, ആനന്ദപ്പള്ളി സുരേന്ദ്രനും മോഹൻദാസിനും അടക്കമുള്ള ആളുകൾക്കും ഇവിടുത്തെ സഹകരണ സ്ഥാപനങ്ങൾ നടത്തിയ നിയമനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും എല്ലാത്തിനും നടത്തിയ അഴിമതികൾ നടത്തിയിട്ടുള്ള കൈക്കൂലിയുടെ കണക്ക് ഉൾപ്പെടെയുള്ളത് അടുത്ത ദിവസം വീണ്ടും നമുക്ക് പറയാം. അങ്ങനെ സംവാദം നമുക്ക് നടത്താം. ഇതൊക്കെ നടത്തിയ കോൺഗ്രസ് എന്താ പറയുന്നത്? ഞങ്ങൾ പാവപ്പെട്ട മനുഷ്യരുടെ വക്താക്കളാണെന്നാണ് പറയുന്നത്. പെൻഷൻ കൊടുക്കില്ല. അപ്പൊ ഞാൻ അത്രയും പറഞ്ഞ് അവസാനിപ്പിക്കുക. കാരണം എന്തറിയാമോ?